എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ രീതിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫോൺ ഉപയോഗിക്കുന്ന പല ആളുകളും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഫോൺ slow ആവുക എന്നത്. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഫോൺ slow ആവുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഫോൺ റീസെറ്റ് ചെയ്യും. റീസെറ്റ് ചെയ്യുമ്പോൾ ഇന്റേണൽ മെമ്മറിയിലുള്ള ഡാറ്റാസ് എല്ലാം നഷ്ടപ്പെടും. ചുരുക്കത്തിൽ ഫോൺ slow ആവുക എന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ഫോൺ slow ആവുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. തുടർന്ന് വോളിയം അപ്പ് ബട്ടണും പവർ ബട്ടണും അടുപ്പിച്ച് പ്രസ് ചെയ്യുക. നിങ്ങളുടെ ഫോൺ അനുസരിച്ച് കറക്റ്റായി സ്വിച്ച് പ്രസ് ചെയ്യുക. എന്റെ ഫോണിൽ വോളിയം അപ്പ് ബട്ടൺ അതുപോലെ തന്നെ പവർ ബട്ടണും ഞാൻ ഒരുമിച്ച് പ്രസ് ചെയ്യുകയാണ്. ആൻഡ്രോയിഡ് റിക്കവറി എന്ന് കാണുന്നത് വരെ ഈ രണ്ട് സ്വിച്ചിൽ നിന്നും നിങ്ങൾ കൈയെടുക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെനു കാണാം. ഇവിടെ റീബൂട്ട് സിസ്റ്റം now അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില ഓപ്ഷൻസ് കാണുവാൻ സാധിക്കും. ഇതിൽ വൈപ്പ് ക്യാച്ച് പാർട്ടീഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. ആ ഓപ്ഷന് തൊട്ടടുത്ത് ഫോൺ റീസ്റ്റോർ ചെയ്യുന്ന ഓപ്ഷനുകളുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാതെ ശ്രദ്ധിക്കുക. നമുക്കിവിടെ വൈപ്പ് ക്യാച്ച് പാർട്ടീഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിനായി വോളിയം ഡൗൺ ബട്ടൺ പ്രസ് ചെയ്ത് എന്റെ ഫോണിൽ ആറാമത്തെ ഓപ്ഷനായ വൈപ്പ് ക്യാച്ച് പാർട്ടീഷൻ എന്ന ഓപ്ഷനിൽ കൊണ്ടുവയ്ക്കുകയാണ്. അതിനുശേഷം ജസ്റ്റ് പവർ ബട്ടൺ പ്രസ് ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ എല്ലാ ക്യാച്ച് ഫയൽസും ഡിലീറ്റ് ആവും. നിങ്ങൾക്ക് താഴെയായി ക്യാച്ച് വൈപ്പ് കംപ്ലീറ്റ് എന്ന് കാണാം. അടുത്തതായി ഫോൺ പഴയ പോലെ ആക്കുവാൻ ഏറ്റവും മുകളിൽ കാണുന്ന റീബൂട്ട് സിസ്റ്റം now എന്നത് സെലക്ട് ചെയ്യുക. വോളിയം അപ്പ് ബട്ടൺ ഉപയോഗിച്ച് അത് സെലക്ട് ചെയ്യാം. തുടർന്ന് ജസ്റ്റ് പവർ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി ഓൺ ആവും. ഈ മെത്തേഡ് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ ഫോണിൽ ചെയ്താൽ നിങ്ങളുടെ ഫോൺ ഒരിക്കലും slow ആവില്ല. ഇവിടെ ഫോൺ ഓൺ ആയിട്ടുണ്ട്. പുതിയ ഫോൺ വാങ്ങിച്ചപ്പോൾ എങ്ങനെയാണോ അതേ സ്പീഡ് ഇപ്പോൾ ഈ ഫോണിലും ലഭിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഈ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കണം. 100% വർക്കിംഗ് ആയ ഒരു മെത്തേഡാണ്. നിങ്ങൾക്ക് ലഭിച്ച ഈ അറിവ് ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.